കോട്ടച്ചേരി സഹകരണ ബാങ്ക് പയർ കൃഷിക്ക് തുടക്കം കുറിച്ചു. വിത്തിടൽ ചടങ്ങ് നടന്നു.
കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വേലാശ്വരം വയലിൽ പയർ കൃഷിയൊരുക്കും. വിത്തിടൽ ചടങ്ങ് നടന്നു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ പരമാവധി നമ്മുടെ മറ്റു പ്രദേശങ്ങളിലൊക്കെ ശുദ്ധമായ വായുവും കുടിവെള്ളവും ലഭ്യമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി വരിക വന്നു കഴിഞ്ഞു എന്ന് സെക്രട്ടറി ഇവിടെ അറിയിച്ചു കഴിഞ്ഞു. പരമാവധി വൃക്ഷത്തൈകൾ നട്ട് ഒരു മാതൃകാപരമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ക്ലബിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തായാലും നമ്മുടെ ഈ ഒരു ജില്ലക്ക് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ക്ലബിന്റെ ഓരോ പ്രവർത്തനങ്ങളും. കൂടാതെ തന്നെ അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജൈവ രീതിയിലുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് വിപണിയിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഒരു ചന്ത എന്ന രീതിയിൽ തന്നെ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു.
ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി പി ലേഖ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് വി ഗിനീഷ്, ഭരണസമിതി അംഗങ്ങളായ A K Gopalan, Balan Nathikkoth, N Gopi, P K Kannan, K Radhakrishnan, C H Bindu, bank മുൻ vice president Kodatt Krishnan, cooperative employees union ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.